വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, rinoy love എന്ന് പറയുന്ന ഒരു പരമ നാറിയുടെ വീഡിയോ. അതായത് നമ്മുടെ വയനാട് ദുരന്ത ഭൂമിയിൽ മരണപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ ഓർത്ത് ചങ്ക് പൊട്ടി ഒരു അധ്യാപകൻ ചാനലുകാരോട് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. ആ വാർത്തയുടെ അടിയിൽ വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് പല്ലിളിച്ച് കാണിച്ച ഈ പരമനാറി ഒരു ചെറിയ പയ്യനൊന്നും അല്ല. ഇരുപത്തൊമ്പത് വയസ്സുണ്ട് ഇവനിക്ക്. ഇവന്റെ സ്വദേശവും ഇവന്റെ ഫോൺ നമ്പർ അടക്കം ഇപ്പൊ എല്ലാം പോലീസിന്റെ കയ്യിൽ കിട്ടി. ഈ ആളെ അങ്ങോട്ട് പോലീസ് പൊക്കിയിട്ടുമുണ്ട്. അത് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇനി ബാക്കി വരുന്ന കാര്യങ്ങളൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഈ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചിരുന്നു, നിരന്തരം പ്രചരിപ്പിച്ചിരുന്നു. ഞാൻ സത്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയുമ്പോൾ അത് വർഗീയതയായിട്ട് നിങ്ങൾക്ക് ആരും എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള ഈ ഓരോ കമന്റുകളും നോക്കിയാലും ഇത് മുസ്ലിം നാമധാരികളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് ഇതേതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ആയിരുന്നു ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ഇവിടുത്തെ മാമാ മാധ്യമങ്ങളും ഈ ചാനലുകൾ, ഈ കൂട്ടിക്കൊടുപ്പ് ചാനലുകാരെല്ലാം അത് നിരന്തരം ചർച്ചയാക്കിയേനെ. പക്ഷെ ഇതൊന്നും ഒരു മാധ്യമങ്ങളിലും ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. അതിന് ചർച്ച ചെയ്യേണ്ട ഒരു അവസരവുമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ അത്രത്തോളം വലിയൊരു ദുരന്ത ഭൂമിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. പക്ഷേ ഇതൊരു മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ ആ വിഷയങ്ങളുടെ ഇടയിൽ കൂടെ ഇത്തരത്തിലുള്ള വാർത്തകളും ഇവിടുത്തെ മാമാ മാധ്യമ തമ്പ്രാക്കന്മാർ നടത്തുമായിരുന്നു എന്നുള്ളത് മറക്കാതിരിക്കുക. അത്തരത്തിലുള്ള ഒരുപാട് തെളിവുകൾ നമുക്ക് ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു ഒരു പ്രസ്താവന നിങ്ങളെല്ലാവരും കണ്ടതാണല്ലേ? കാരണം പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം, എൻ്റെ കൂടെ വന്ന് കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഫേസ്ബുക്കിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയുടെ താഴെ വന്നിട്ട് യൂട്യൂബർ, അതായത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വലിയ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. എനിക്കെന്തായാലും ഇത് അറിയത്തില്ല എന്താണെന്നുള്ളത്. അപ്പൊ അതിന്റെ താഴെ വന്നിട്ടും മെൻഷൻ ചെയ്തു എന്നാണ് പറയുന്നത്. ഇവന്റെ പേര് ട്രാ ബോയ്സ് അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതിന്റെ ഡി പിയിൽ വന്നിരിക്കുന്നത് അവന്റെ മുഖം തന്നെയാണ്. അതായത് മറ്റേ കമന്റിന്റെ താഴെ വന്നിരിക്കുന്ന എടാ നല്ല ചരക്ക് പെൺ പെണ്ണിനെ ഒപ്പിച്ചു തരാം, പ്രളയത്തിൽപ്പെട്ട ക്യാഷ് തരാം, കോൾ മീ എടാ, പിന്നെ തെറിയാണ്. അത് കഴിഞ്ഞിട്ടിട്ടിരിക്കുന്നത് എനിക്ക് കുറച്ച് പെണ്ണുങ്ങളെ വേണം, തരാം, പ്രളയത്തിൽപ്പെട്ടവരെ മതി, എൻ്റെ സ്ഥലം കൽപ്പറ്റയാണ്. സത്യത്തിൽ ഇവന്റെയൊക്കെ ആ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതങ്ങ് അടിച്ചങ്ങ് ചതച്ച് പൊളിച്ചു കളയണം. കാരണം ഇതുപോലുള്ള പരമനാറികളൊന്നും നമ്മുടെ ഈ എന്താ പറയുക ഈ സമൂഹത്തിൽ ജീവിക്കാൻ പോലും അർഹതപ്പെട്ടവനല്ല. പറയുന്ന ആളുടെ ഒരു യൂട്യൂബിനകത്തും ഫേസ്ബുക്കിലൊക്കെ ഞാനിപ്പോ കയറി നോക്കിയപ്പോഴത്തേക്ക് ഈ പുള്ളി വയനാട്ടിൽ നിന്നൊക്കെ വളരെ വിഷമകരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖം വെച്ചിട്ടാണോ ഇത് ചെയ്തതൊന്നും നമുക്കറിയില്ല. എന്താണ് ഇവൻ നല്ല തന്തയ്ക്കും തന്തയ്ക്കും ജനിക്കാത്ത ഒരു പാഴ് ജന്മമാണ്. ഇനി അവൻ എന്തായാലും നേര് പഠിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ പല യൂട്യൂബിനകത്തും പല ആൾക്കാരും ഇവനെ കുറിച്ചിട്ടുള്ള വാർത്തകളായിരുന്നു ഇന്നലെ കൂടുതലുമായിട്ട് നിന്നത്. അതിലൊരു യൂട്യൂബർ സൈബർ സെല്ലിൽ നിന്ന് വിളിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
അങ്ങനെ എന്നെ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഈ പൂക്കാവടി മോന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വോയിസ് റെക്കോർഡ് ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ആണ്.
ആ, അതുലാണോ?
ആ അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പറയൂ സാർ.
ആ, അതായത് അപ്പൊ അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ rinoy love എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു കളിയാക്കി അവന്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ ആ ആ എന്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഇല്ല. അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ കൊണ്ടാണ്.
ഇത് മൊബൈൽ നമ്പർ അല്ലേ?
ഇത് എയർടെലിന്റെ ഞങ്ങളുടെ ലാൻഡ് ഫോൺ നമ്പറാണ്. ഞങ്ങളുടെ എയർടെൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലാൻഡ് ഫോൺ നമ്പറാണ്.
ആ okay sir, okay sir, wait ഒരു സെക്കൻഡ്.
ഒരു മിനിറ്റ് കൊണ്ട്.
Nine six
Nine six
three three nine one zero
ആണോ? Eight zero
seven eight
seven eight
four zero
four zero
seven eight.
seven eight അല്ലേ?
ആ ആ.
ഒന്ന് ഒന്നുകൂടി പറയട്ടെ, ഞാൻ പറയാം. Eight zero seven eight four zero.
ആറിയുടെ രണ്ട് ഫോൺ നമ്പറുകളും ഈ യൂട്യൂബറെ വിളിച്ചിട്ട് സൈബർ സെല്ല് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഫോൺ നമ്പർ പൂർണ്ണമായിട്ടും പറയുന്നില്ല. കാരണം അത് പറയാത്തതിന്റെ കാര്യം, ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർ ആ ഫോൺ നമ്പർ എടുത്തിട്ട് ഇവന്റെ ഫോണിലേക്ക് വിളിക്കും, അല്ലെങ്കിൽ ഇവന്റെ കോൺടാക്ട് അന്വേഷിച്ച്, നമ്മുടെ മലയാളികളാണല്ലോ, അവൻ എന്തായാലും അവിടെ ചെല്ലും. ചെല്ലുന്ന മാത്രമല്ല, ഒരു പക്ഷേ ചിലപ്പം ഇവനെ എടുത്തിട്ട് പെരുക്കുമെന്നുള്ളതും നമ്മളെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ രണ്ട് മൂന്ന് നമ്പറുകൾ മാത്രമാണ് പറഞ്ഞിട്ട് ബാക്കി ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും സൈബർ സെല്ലിന് ഈ ഫോൺ നമ്പർ ഇന്നലെ തന്നെ കൊടുത്തിരുന്നു. ഇന്നലെ തന്നെ പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇവനെ നല്ല പഠിത്തം പഠിപ്പിച്ചിട്ടേ ഇവനെ പുറം ലോകത്തേക്ക് ഇറക്കാവുള്ളൂ. കാരണം ഇവനെ പോലുള്ള പരമനാറികൾ ഈ ദുരന്ത ഭൂമിയിൽ ഒരു മനുഷ്യൻ ചങ്ക് പൊട്ടിയിരുന്ന് കരഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്നിട്ട് പല്ലിളിച്ച് കാണിച്ച ഈ പരമനാറിനെ ഇനി പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവൻ ഈ നാടിന് വേണ്ടി വലിയൊരു വിപത്തായിട്ട് മാറും. കാരണം ഇവന്റെ സ്വന്തം അപ്പനും അമ്മയും മരിച്ചാൽ പോലും ഇവൻ ഇത്തരത്തിലുള്ള തന്തയിലാഴി കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇവന് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ എന്തൊക്കെ പണിയും എനിക്കുണ്ടായിരുന്നു. നമ്മളെല്ലാവരും വളരെ വിഷമത്തോടുകൂടി ഇന്നും അവിടെ മരണപ്പെട്ടവരുടെ ബോഡികൾ കിട്ടാനുണ്ട്. നമ്മൾ വളരെ സങ്കടകരമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടുപോയി. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വാർത്ത ഇതിനകത്ത് വരുമ്പോഴത്തേക്കും നമ്മളത് കൂടുതലായിട്ടും ഒരുപാട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അത് നോക്കിയിട്ടാണ് സാധാരണ വീഡിയോ ചെയ്യാറുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞ് ഇത് ഫേക്കാണ്, ഇദ്ദേഹം ഈ വയനാട് ദുരന്തമുഖത്ത് അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിരുന്നു. സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇനി വേറെ ആരെങ്കിലും അതിനകത്ത് കയറി ഇട്ട് കളിക്കുന്നതാണോന്നൊന്നും നമുക്ക് അറിയത്തില്ല. എന്തായാലും ഇതെല്ലാം ഇപ്പൊ സൈബർ സെല്ല് വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അയക്കുന്നവരുടെ പ്രൊഫൈലുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളുമായിട്ട് ഇനിയെങ്കിലും നീയൊക്കെ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് വിളമ്പാൻ. ഇനി വിളമ്പിയാൽ നിന്നെയൊക്കെ സൈബർ സെല്ലും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളും ഒരുപോലെ നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക്. സത്യത്തിൽ ഇവനെ നല്ല രീതിയിൽ പാഠം പഠിപ്പിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വിടാവുള്ളൂ. കാരണം ഇവനെ പോലുള്ള ജീവികളെ ഒന്നും പുറം ലോകത്തേക്ക് കാണിക്കാൻ തന്നെ പാടില്ല. ഇവനൊന്നും ദുരന്ത ഭൂമി എന്നല്ല, ഇവനൊന്നും ദുരന്തം വന്നാൽ പോലും ആ ദുരന്തം പോലും ഇവനെ ഒന്ന് ഏറ്റെടുക്കുക. കാരണം അത്രയ്ക്കും വലിയ ദുരന്തമായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന് കേരളത്തിൽ ഇതുപോലുള്ള ചില നാറികൾ എന്ന് പറയാതിരിക്കാൻ നിവർത്തില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice entertainment.